അത് നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വാമിനാഥൻ കമ്മീഷൻ നിശ്ചയിച്ചത് ഒന്നാം UPA സർക്കാരായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുള്ള ആ സർക്കാർ രാജ്യത്തെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ സംവിധാനം വേണമെന്ന് കണ്ടതുകൊണ്ടാണ് സ്വാമിനാഥൻ കമ്മീഷൻ വന്നത്. പക്ഷേ ആ കമ്മീഷൻ 3 വർഷം കൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. അത് പരിശോധിക്കുന്ന നില വന്നത് രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്താണ്. ഇടതുപക്ഷ പിന്തുണയില്ല. കോൺഗ്രസ് കോൺഗ്രസിൻ്റേതായ രീതി സ്വീകരിച്ചു. അവർ ചെയ്തത്, ഇത് മാർക്കറ്റ് ദുർബലപ്പെടുത്തും ഈ താങ്ങുവില കൊടുത്താൽ, അതുകൊണ്ട് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കുന്നില്ല എന്ന് തീരുമാനിക്കലായി. അന്ന് ആ വഞ്ചനയാണ് കൃഷിക്കാരോട് കാണിച്ചത്. കൃഷിക്കാരോട് കൂടുതൽ അവഗണന തുടരുന്ന നിലയാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതെല്ലാം രണ്ടാം UPA സർക്കാർ കോൺഗ്രസിൻ്റെ തനത് സ്വഭാവത്തിൽ കാര്യങ്ങൾ നീക്കിയപ്പോഴുണ്ടായതാണ്. മറ്റൊരു പ്രശ്നം ഇതേ കാലത്തുണ്ടായി. വാജ്പേയിയുടെ ഗവൺമെൻറ് കാലത്ത് ആസിയാൻ കരാറിൻ്റെ ആദ്യ രൂപമായി. പിന്നെ ഒന്നാം UPA സർക്കാർ കോൺഗ്രസിന് വല്ലാത്ത നിർബന്ധം ആസിയാൻ കരാർ ഒപ്പിടണം. ആസിയാൻ കരാർ ഒപ്പിട്ടാൽ എന്താണ് സംഭവിക്കുക എന്നത് ഇടതുപക്ഷത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആസിയാൻ കരാർ ഒപ്പിടേണ്ടതില്ല എന്ന നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചു. അതുകൊണ്ട് ഒന്നാം UPAയുടെ കാലത്ത് ആസിയാൻ കരാർ ഒപ്പിട്ടില്ല. രണ്ടാം UPA വന്നു, ഇടതുപക്ഷ പിന്തുണയില്ല. ആ കാലത്താണ് ആസിയാൻ കരാർ ഒപ്പിട്ടത്. ആസിയാൻ കരാർ ഒപ്പിടുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കും എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാനവുമായോ ഏതെങ്കിലും ഒരു സംസ്ഥാനവുമായോ ചർച്ച ചെയ്യാൻ കേന്ദ്രം തയ്യാറായില്ല.
ആ വഴിക്ക് തീരുമാനമെടുത്തു പോവുകയായിരുന്നു. അതിൻ്റെ ഫലം എന്താ? നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വലിയ തകർച്ച. ഇപ്പോൾ തകർന്നടിഞ്ഞു കിടക്കുന്ന റബ്ബറില്ലേ, അതിതിൻ്റെ ഭാഗമാണ്, ഈ കരാറിൻ്റെ ഭാഗമാണ്. നമ്മുടെ നാട്ടിലേക്ക് റബ്ബർ വലിയ തോതിൽ ഇറക്കുമതി ചെയ്യപ്പെട്ടു. ടയറിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു, റബ്ബറിൻ്റെ വില താഴോട്ട് പോകുന്നു. ഇവിടെ 90% റബ്ബർ ഉൽപ്പാദിപ്പിച്ച നാടായിരുന്നു കേരളം. ഇപ്പോഴത് 70%